പൂജകൾ കഴിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വം തെളിയിക്കാൻ കഴിയില്ല പ്രിയമുള്ളവരെ. ഓരോ മതവിശ്വാസികൾക്കും Social Democratic Party of India പറയുന്നത് ഹിന്ദുവിന് ഹിന്ദുവായി ജീവിക്കണം, ക്രൈസ്തവന് ക്രൈസ്തവനായി ജീവിക്കണം, മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കണം. ആ ഒരു ഇന്ത്യയാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. ഇന്നിവിടെ ഈ ബാനറിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ആരാധനാലയ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇന്ത്യയിലുണ്ടായ നിയമം. ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിച്ചതിൽ പറഞ്ഞു. എന്താണ് രാജ്യത്ത് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ് കാലഘട്ടത്തിൽ തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് നിരന്തരം വിഷയങ്ങൾ രാജ്യത്ത് ചർച്ച ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ ഭരണപക്ഷ പാർട്ടികൾ. അപ്പോ രാജ്യം ഈ ഒരു അവസ്ഥയിൽ തുടരുകയാണെങ്കിൽ രാജ്യം ഭീകരമായ ദിനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റി ഒന്നില് പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവന്നത്. ബാബരി മസ്ജിദ് വിഷയം അതിന് ബാധകമല്ല, ബാബരി മസ്ജിദ് വിഷയം ബാധകമല്ല എന്ന നിയമത്തിലും പറയുന്നുണ്ട്. എന്നിരിക്കെ പക്ഷേ അതിനുശേഷം എന്താണോ നാൽപ്പത്തി ഏഴിലെ ആരാധനാലയങ്ങളുടെ അവസ്ഥ തൽസ്ഥിതി തുടരുക തന്നെ വേണം. തുടർന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കാലം ഘട്ടം വരെ തുടർന്നു. എന്താണിപ്പോ സംഭവിച്ചത്? നേരത്തെ നമ്മളൊന്നും സർവേ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് സർവേകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ സർവേ വന്നു പ്രിയമുള്ളവരെ? നേരത്തെ പറഞ്ഞ ദൈവത്തോട് ചോദിച്ച നീതിമാൻ ഒരു അനുമതി കൊടുക്കുകയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആരാധനാലയങ്ങളിൽ സർവേ നടത്താനുള്ള അനുമതി കൊടുത്ത ചീഫ് ജസ്റ്റിസ് കട്ജു. അങ്ങനെ ആരാധനാലയങ്ങൾക്ക് സർവേ നടത്താനുള്ള അനുമതി കൊടുക്കുന്നതോടുകൂടി രാജ്യത്ത് പതിനായിരക്കണക്കിന് വരുന്ന ആരാധനാലയങ്ങളിലേക്ക് സർവേ നടത്താനുള്ള അനുമതിയാണ് ആർ എസ് എസിന് കുഴലുതിക്കൊണ്ട് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് ഭരണഘടന താല്പര്യമല്ല, നീതിയുടെ താല്പര്യമല്ല, നിയമത്തിന്റെ താല്പര്യമല്ല, സംഘപരിവാരത്തിന്റെ താല്പര്യത്തിന് വേണ്ടി വിധി എഴുതി കൊടുക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. ഇത് കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അവിടെയാണ് ഇന്ന് പ്രതിപക്ഷ പാർട്ടികൾ പോലും ആരാധനാലയ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് നിലവിലുള്ള കാലത്തോളം ഒരു ആരാധനാലയത്തിലും എന്ത് പാടില്ല, സർവേ പാടില്ല എന്ന് പറയുന്നത് ആ നിയമം നടപ്പിൽ വരുത്താൻ വേണ്ടിയാണ് എസ് ഡി പി ശബ്ദിക്കുന്നത്. അത് പള്ളികൾക്ക്, മുസ്ലിങ്ങളുടെ പള്ളികൾക്ക് മാത്രമല്ല, ക്രൈസ്തവരുടെ ദേവാലയങ്ങൾ ആലയങ്ങൾക്കും മറ്റു മതസ്ഥരുടെ പിന്നോക്ക ജാതിക്കാരുടെ ദേവാലയങ്ങൾക്കും അത് ബാധകമാവണം. ഞാൻ സംസാരം നീട്ടുന്നില്ല. രാജ്യം വലിയ ഭീകര അവസ്ഥയിൽ തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നു, അതിവിദൂരമല്ലാത്ത ഭാവിയിലെ രാജ്യത്ത് ക്ഷത്രിയ ബ്രാഹ്മണർക്ക് മാത്രം സ്വാതന്ത്ര്യമുള്ള, മറ്റെല്ലാവർക്കും ഭൂമി നിഷേധിക്കുന്ന, മറ്റെല്ലാവർക്കും ഭക്ഷണം നിഷേധിക്കുന്ന, മറ്റെല്ലാവർക്കും വിദ്യാഭ്യാസം നിഷേധിക്കുന്ന, മറ്റെല്ലാവർക്കും പാർപ്പിടം നിഷേധിക്കുന്ന, മറ്റെല്ലാവർക്കും കുടുംബം നിഷേധിക്കുന്ന നാളുകൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ ആ നാളുകളെ കാത്തു നിൽക്കാതെ ഒരു വിപ്ലവത്തിന് വേണ്ടി, ഒരു പോരാട്ടത്തിന് വേണ്ടി, ഒരു സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും തയ്യാറാവണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.
അടുത്തതായി ജില്ലാ സെക്രട്ടറി കെ പി ഗോപി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സമയം കുറവാണ്, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നവർ കുറഞ്ഞ വാക്കിൽ ചുരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരുത്തുറ്റ നേതാക്കളെ, പ്രവർത്തകരെ, നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇവിടെ നടക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ തന്നെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കൾ വളരെയധികം വിശദമായി ഇവിടെ വിശ- ഉം, പറയുകയുണ്ടായി. ഇനി ഒരു ആവർത്തനത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഈ ജനാധിപത്യ മതേതര രാജ്യത്തുള്ള ജനങ്ങളോട് പറയാനുള്ളത്, വരാനിരിക്കുന്ന നമ്മുടെ ഇന്ത്യയെ, ഇന്ത്യയുടെ പൈതൃകത്തെ കാത്തു സൂക്ഷിക്കാൻ ഈ പ്രദേശത്ത് നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് Social Democratic Party of India S D P എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് പറയാ പ്രസ്ഥാനം പറയാൻ ആഗ്ര- ആഗ്രഹിക്കുന്നത്. നമ്മുടെ പൂർവികന്മാർ നേടിയെടുത്ത നമ്മുടെ ഇന്ത്യയെ, ആ ഇന്ത്യയെ കാത്തു സൂക്ഷിക്കാൻ ഈ ഇവിടുത്തെ എല്ലാ ജനവിഭാഗങ്ങളും അണിനിരക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് വിപ്ലവ അഭിവാദ്യം.
ജില്ലാ കമ്മിറ്റി അംഗം ശംസീർ ചോമ്പാല അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനം നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ വാഹിദ് ചെറുവറ്റ, ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച പാർട്ടിയുടെ കരുത്തനായ.